വിദേശ രാജ്യത്തോട്ട് പോകാനിരിക്കുന്ന എല്ലാവർക്കും വരുന്ന ഒരു പ്രധാന ചോദ്യമാണ് ഏത് രാജ്യം തിരഞ്ഞെടുക്കണം എന്നുള്ളത്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു 4.5 വർഷക്കാലം UK-യിലായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇപ്പോൾ ഓസ്ട്രേലിയക്ക് വന്നിട്ടൊരു 6-7 മാസത്തോളമായി. അപ്പോൾ രണ്ട് രാജ്യവുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ തോന്നിയിട്ടുണ്ട്. അവിടുത്തെ ജീവിത രീതിയും വീടുകളും കാലാവസ്ഥയും ഒക്കെ ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ചെയ്യാന്നോർത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ മെയിനായിട്ടും ഇവിടുത്തെ weather, housing, education, health care, ജോലി സാധ്യതകൾ, അങ്ങനത്തെ കാര്യങ്ങളെയാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ആദ്യം UK-യിലെ വെതറിനെ പറ്റി പറയാം. UK-യിലെ വെതർ പൊതുവേ തണുപ്പാണ്. അവിടെ 4 സീസണാണുള്ളത്: സമ്മർ, വിന്റർ, ഓട്ടം, സ്പ്രിങ്. ഇതിൽ വിന്റർ വരുന്നത് ഡിസംബർ ടു ഫെബ്രുവരി ആണ്. പക്ഷേ ചില വർഷങ്ങളിൽ നേരത്തെ തുടങ്ങാറുണ്ട്. വിന്റർ വരുമ്പം അത്യാവശ്യം നല്ല തണുപ്പാണ്. സ്നോയും എക്സ്പെക്ട് ചെയ്യാം. 0 to 7 degree Celsius ആയിരിക്കും നോർമലി വരാറ്. അതുപോലെ കോസ്റ്റൽ ഏരിയാസ് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ മൈനസ് ആവാൻ, ടെമ്പറേച്ചർ താഴാൻ സാധ്യതയുണ്ട്. ഒരു -5 -6 വരെയൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ സ്നോയും വരാറുണ്ട് കൂടുതൽ. അതുപോലെ അടുത്ത സീസൺ വരുന്നത് സ്പ്രിങ് ആണ്. സ്പ്രിങ് വരുന്നത് മാർച്ച് ടു മെയ് ആണ്. അപ്പം ആ സമയമാകുമ്പോഴേക്കും പതുക്കെ ടെമ്പറേച്ചർ കൂടാൻ തുടങ്ങും. അപ്പോൾ ഒരു 15 ഡിഗ്രി വരെ വരാം. പക്ഷേ ടെമ്പറേച്ചർ 15 ഡിഗ്രി ഉണ്ടെങ്കിലും നല്ല തണുപ്പ് തന്നെയായിരിക്കും മോസ്റ്റ് ഓഫ് the days. അടുത്തത് വരുന്നത് സ്പ്രിങ് കഴിയുമ്പോഴത്തേക്കും സമ്മർ വരും. സമ്മറിൽ നമുക്കൊരു 25 ഡിഗ്രി സെൽഷ്യസ് വരെ എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ സമ്മറിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൊത്തം സമ്മർ സീസൺ എടുക്കുകയാണെങ്കിൽ മാക്സിമം ഒരു 3-4 ദിവസമൊക്കെ ഹീറ്റ് വേവ്സ് വരാറുണ്ട്. കൂടിപ്പോയ ഒരു ഒന്നല്ലെങ്കിൽ രണ്ടാഴ്ച ഹീറ്റ് വേവ് വരുന്ന ദിവസങ്ങളിൽ ഒരു 30-32 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ വരെ വരാറുണ്ട്. അടുത്ത സീസൺ വരുന്നത് ഓട്ടമാണ്. ഓട്ടം സെപ്റ്റംബർ ടു നവംബർ ആണ്. ആ സമയത്ത് വീണ്ടും ടെമ്പറേച്ചർ താന്നു തുടങ്ങും. അപ്പോൾ ഒരു 7 to 15 വീണ്ടും ആ റേഞ്ചിലോട്ടാണ് വരുന്നത്. അപ്പോൾ കുറഞ്ഞു വരും, 7 വരെ വരാം. നല്ല തണുപ്പായിരിക്കും. പിന്നെ ഓട്ടം സീസണിൻ്റെ പ്രത്യേകത നേരത്തെ ഇരുട്ടാവാൻ തുടങ്ങും. അതായത് ഒരു വൈകുന്നേരം 3:30-4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ ഇരുട്ടാവും. പതുക്കെ സ്റ്റാർട്ട് ചെയ്യും. അത് ഗ്രാജുവലി ആണ് വരുന്നത്. നമുക്ക് പ്രോപ്പർ വിന്റർ ആകുമ്പം 4 മണിയാകുമ്പോഴത്തേക്കും ഇരുട്ടാവും. അതുപോലെ രാവിലെ ഒരു 8 മണി ആവാതെ വിന്റർ സീസണിൽ ലൈറ്റ് വരാറില്ല, സൺലൈറ്റ് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ സമ്മർ ആകുമ്പോൾ നേരെ തിരിച്ചാണ്. വെളുപ്പിന് 4 മണിയാകുമ്പോൾ വെട്ടം വയ്ക്കും. രാത്രിയിൽ വളരെ ലേറ്റ് ആയിട്ട് 9-10 o'clock ആകാതെ ഇരുട്ടും ആവത്തില്ല. അതാണ് UK-യിലെ വെതർ. ഇനി ഓസ്ട്രേലിയയിലെ വെതർ പറയാം. ഓസ്ട്രേലിയയിൽ സോൺ അനുസരിച്ച് വെതർ മാറും. അതായത് നോർത്ത് റീജിയണിൽ കുറച്ച് ട്രോപ്പിക്കൽ വെതറാണ്. സൗത്തിലോട്ട് വരുമ്പോൾ കുറച്ച് ടെമ്പറേറ്റ് ആണ്. അതായത് നോർത്തിൽ കുറച്ച് ചൂട് കൂടുതലും സൗത്തിലോട്ട് വരുമ്പം കുറച്ച് തണുപ്പും കൂടെ വരും. അപ്പം സീസണിൻ്റെ പ്രത്യേകത UK-യുടെ നേരെ റിവേഴ്സാണ് വരുന്നത്. UK-യുടെ റിവേഴ്സ് എന്ന് പറയുമ്പം ഇപ്പം UK-യിൽ വിന്റർ ഡിസംബർ ടു ഫെബ്രുവരി ആയിരുന്നു. ഇവിടുത്തെ സമ്മർ ഡിസംബർ ടു ഫെബ്രുവരി ആണ്. ഇവിടെ സമ്മർ വരുമ്പം ഏകദേശം നമുക്ക് 30 to 40 degree അല്ലെ 40-ൽ കൂടുതലും വരാം. അപ്പം കൂടുതലും ചൂട് വരുന്നത് നമ്മുടെ നോർത്ത് റീജിയനിലോട്ടാണ്. അതായത് ക്വീൻസ്ലാൻഡ് പോലുള്ള സ്ഥലങ്ങളിലോട്ടാണ് കൂടുതലും ചൂട് വരുന്നത്. ഇനി ക്യൂൻസ്ലാൻഡിൻ്റെ ഒക്കെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളം പോലെ തന്നെയുള്ള വെതറാണ്. ഇനി സൗത്തിലോട്ട് വരുമ്പം സമ്മർ അത്രയും തീവ്രമല്ല, പക്ഷെ സമ്മറുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് സൗത്ത് റീജിയനിലാണ്. ഇവിടുത്തെ ടെമ്പറേച്ചർ ഒരു 30+ വരെ വരാറുണ്ട്. 40 നമ്മൾ വന്നിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇനി വിന്ററിനെ പറ്റി പറയാം. വിന്റർ ജൂൺ ടു ഓഗസ്റ്റ് സമയത്താണ്. അതായത് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ സമ്മർ ഉള്ളപ്പോൾ നമുക്കിവിടെ വിന്റർ വരും. വിന്റർ മൈൽഡാണ്. നോർത്തിലോട്ട് ഒട്ടും തന്നെ വിന്റർ ഇല്ലെന്ന് പറയാം. സൗത്ത് റീജിയനിലോട്ട്, അതായത് ടാസ്മേനിയ, മെൽബൺ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല വിന്റർ ഉണ്ട്. ഇവിടുത്തെ വെതർ 5 to 15 ആണ് വരുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല ഇപ്പം ടാസ്മേനിയയിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു ഈ വിന്ററിൽ. അതുപോലെ ചില സമയത്ത് മൈനസ് ഡിഗ്രിയിലോട്ട് പോകാറുണ്ട്. ഇനി സ്നോയും വരാറുണ്ട്. ഇനി സ്നോ വരുന്നത് മെയിൻലി ഹില്ലി ആയിട്ടുള്ള ഏരിയാസിലായിരിക്കും. ഈ കാണുന്നത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊരു മൗണ്ടൺ ആണ്, മൗണ്ട് വെല്ലിംഗ്ടൺ. ഇതിന് മുന്നിലുള്ള വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പം ഈ മൗണ്ടണിൽ നല്ലപോലെ സ്നോ വരാറുണ്ട് വിന്ററിൽ. ഒരു 3-4 തവണയെങ്കിലും വർഷത്തിൽ സ്നോ വരും. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് സ്നോ വന്നു കഴിയുമ്പോൾ, ഓൾമോസ്റ്റ് ഫുൾ കവറായിട്ട് കിടക്കും. ഇനി സ്പ്രിങ്ങിനെ പറ്റി പറയാം. ഇപ്പം നമ്മളുള്ളത് സ്പ്രിംഗ് സീസണിലാണ്, സെപ്റ്റംബർ ടു നവംബർ. പതുക്കെ ചൂടായി തുടങ്ങി. അത്യാവശ്യം നല്ല വിന്റർ ആയിരുന്നു ഈ വർഷം. അത് കഴിഞ്ഞ് പതുക്കെ ചൂട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അൺപ്രഡിക്റ്റബിൾ വെതർ ആയിരിക്കും. ഒന്നെങ്കിൽ ഹീറ്റ് വേവ്സ് വരാം, അല്ലെങ്കിൽ സ്റ്റോം വരാം. ഇപ്രാവശ്യം സ്റ്റോം ആയിരുന്നു. ഒരു 3.5 ആഴ്ചയോളം കണ്ടിന്യൂസ് കാറ്റും മഴയും. കാറ്റൊക്കെ 145 കിലോമീറ്റർ പെർ അവർ എന്നാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഹെവി ഹെവി സ്റ്റോം ആയിരുന്നു. അത് കഴിഞ്ഞ് പതുക്കെ ചൂട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കാൻ നല്ല രസം. ഇനി കോസ്റ്റ് ഓഫ് ലിവിങ്ങിനെ പറ്റി പറയാം. കോസ്റ്റ് ഓഫ് ലിവിങ്ങിൽ ഞാൻ മെയിനായിട്ടും നമ്മുടെ യൂട്ടിലിറ്റീസിൻ്റെ എക്സ്പെൻസ്, റെൻറ്റിങ്, പിന്നെന്താ ഗ്രോസറീസ് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ, ഇത്രയും വരുന്ന ചിലവുകൾ എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ UK-യിൽ ഇപ്പം ലണ്ടനിലാണെങ്കിൽ, അതായത് സെൻട്രൽ ലണ്ടനിലോട്ടൊക്കെ ഭയങ്കര റെൻറ്റ് കൂടുതലായിരിക്കും. അവിടെ ഒരു 2 ബെഡ്റൂം ഹൗസിന് ഒരു 1000 to 2000 pounds ആവും പെർ മന്ത്. വേറെ ഇപ്പം ഇച്ചിരി പുറത്തോട്ടാണ് നമ്മൾ മാഞ്ചസ്റ്റർ, എഡിൻബറോ, ബർമിംഗ്ഹാം ഈ റീജിയനിലോട്ടൊക്കെ വന്നാൽ ഇച്ചിരി കൂടെ കുറയും. ഇപ്പോൾ ഒരു 850 to 1500 പൗണ്ടിന് നമുക്കൊരു 2 ബെഡ്റൂം ഹൗസ് കിട്ടും. അതുപോലെ തന്നെയാണ് ഓസ്ട്രേലിയയിലും. ഓസ്ട്രേലിയയിൽ ഇപ്പം major cities like Sydney and മെൽബണിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതിന് പുറത്തോട്ട് ഇറങ്ങും, ഇപ്പം നമ്മൾ ചെറിയ ചെറിയ സ്ഥലങ്ങളിലോട്ട് പോരുമ്പോൾ കുറച്ചും കൂടെ കുറയും. ഇപ്പം സിഡ്നി, മെൽബണിലൊക്കെ ഒരു 2 ബെഡ്റൂം ഹൗസിന് 2500 ടു 3500 ഓസ്ട്രേലിയൻ ഡോളർ കൊടുക്കണം മന്ത്ലി. ഇപ്പം ബാക്കി കുറച്ചുകൂടെ ചെറിയ സ്ഥലങ്ങളായ അഡിലൈഡ്, പെർത്ത്, ഹൊബാർട്ടിലൊക്കെ ഒരു 850 ടു ആയിരത്തി അല്ല 1800 ടു 2000 അടുത്ത് നമുക്ക് മന്ത്ലി റെന്റ് വരും 2 ബെഡ്റൂം ഹൗസിന്. ഗ്രോസറിയുടെ പറയാം. UK-യിൽ ഗ്രോസറിക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് വിലക്കുറവാണ്. കാരണം അവിടെ നല്ലപോലെ കൃഷികൾ കൂടുതലുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രീസിൽ നിന്നുള്ളതൊക്കെ അവർ കുറച്ചുകൂടെ അടുത്തായതുകൊണ്ട് അവിടുന്ന് കുറേ ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ വരുമ്പം ഇവരൊരു ഫുഡ് പ്രൊഡ്യൂസിങ് കൺട്രി തന്നെയാണ്, പക്ഷേ കൂടുതലും ഇവർ ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എക്സ്പെൻസ് കൂടുതലാണ്. ഇനി ട്രാൻസ്പോർട്ടേഷന് പറയുമ്പം UK-യിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെയധികം കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ അതുപോലെ തന്നെ പല ടൈപ്പ് ഉണ്ട്, tram, bus, train, underground systems, അങ്ങനെ കുറേ ടൈപ്പും ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പബ്ലിക് യൂസ് ചെയ്യുന്നുണ്ട്.
ഒരു വ്യത്യാസം ഫ്യൂവൽ കോസ്റ്റ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാർ കൂടുതലും പബ്ലിക് യൂസ് ചെയ്യുന്നത്. പിന്നെ ഭയങ്കര കൺജസ്റ്റഡ് ആയതുകൊണ്ടും നമുക്ക് പ്രൈവറ്റ് കാറൊക്കെ കാറിൽ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ട്രാഫിക് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഫ്യൂവൽ കോസ്റ്റ് വരുന്നത് ഒരു ലിറ്ററിന് 1.5 to 1.8 pounds ആണ് വരുന്നത്. അതുപോലെ ഇപ്പം നമ്മൾ അതിന് പകരം പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ നമുക്ക് മന്ത്ലി പാസ് കിട്ടും. മന്ത്ലി പാസിന് വരുന്ന റേറ്റ് 150 to 250 pounds per month. ഓസ്ട്രേലിയയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ പറ്റി പറയുമ്പം അത് വൈഡ്ലി യൂസ്ഡ് അല്ല. മെയിൻ സിറ്റീസിലൊക്കെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. എങ്കിലും ചെറിയ ചില സ്ഥലങ്ങളിലൊക്കെ എല്ലാവർക്കും പ്രൈവറ്റ് വെഹിക്കിൾസ് ആണ് യൂസ് ചെയ്യുന്നത്. ഫ്യൂൽ കോസ്റ്റ് ഇവിടെ കമ്പാരിറ്റീവ്ലി കുറവാണ്. 1.8 to 2.2 litre means dollar per litre ആണ് വരുന്നത്. പക്ഷേ മന്ത്ലി പാസിനാണെങ്കിലും 150 to 220 Australian dollars per month വരുന്നുണ്ട്. ഇനി യൂട്ടിലിറ്റിനെ പറ്റി പറയാം. യൂട്ടിലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിസിറ്റി, നമ്മുടെ വാട്ടർ, ഇന്റർനെറ്റ്, ഇതിൻ്റെയൊക്കെ ചാർജസ് ആണ് വരുന്നത്. യുകെയിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ്. വിന്റർ സമയത്ത് ഹീറ്റിംഗ് കോസ്റ്റ് കൂടും, നമ്മൾ നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ എനർജി പ്രൈസസ് ഒക്കെ റീസെന്റ്ലി കൂടിയത് കൊണ്ട്. പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കുറവാണ് വരുന്നത്. അപ്പോൾ ആവറേജ് ഒരു നമ്മുടെ ഇന്റർനെറ്റിന്റെ ബില്ല് വരുന്നത് മന്ത്ലി 30 to 50 pounds ആണ് വരുന്നത്. യൂട്ടിലിറ്റി ബില്ല് ഇപ്പോൾ വാട്ടറും ഇലക്ട്രിസിറ്റിയും കൂടി ഒരു 150 to 300 maximum അതിനുള്ളിൽ നിൽക്കാറുണ്ട്. പിന്നെ ഹീറ്റിംഗ് യൂസ് ചെയ്യുന്നതനുസരിച്ച് നല്ലപോലെ കൂടും. പുതിയ വീടുകളിലൊക്കെ ആണെങ്കിൽ ഹീറ്റിംഗ് ഒരുപാട് ആവശ്യം വരുന്നില്ല. കാരണം ഒരു ഇൻസുലേറ്റഡ് ആയിട്ടുള്ള വീടുകളാണ് ഇപ്പം യുകെയിലാണെങ്കിലും പണിയുന്നത്. പഴയ വീടുകളിൽ കുറച്ചും കൂടെ ഹീറ്റിങ്ങിന്റെ ആവശ്യം വരുന്നുണ്ട്. ഇനി ഓസ്ട്രേലിയയിലാണെങ്കിൽ ഇവിടെ ചൂട് കൂടുതലുള്ളതുകൊണ്ട് എയർ കണ്ടീഷനിങ് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് കൂടാൻ നല്ല ചാൻസ് ആണ്. പിന്നെ ഇവിടെ സോളാർ ഓപ്ഷനും അവൈലബിൾ ആണ്. ഇവിടുത്തെ ഇന്റർനെറ്റിന്റെ ബില്ല് വരുന്നത് $60 to $80 per month ആണ്. യൂട്ടിലിറ്റി ബില്ല് ഒരു 200 to 300 Australian dollars, sorry $60 to $80 ഇന്റർനെറ്റിനും 200 to 300 Australian dollars utility ബില്ലും വരുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പം നല്ല വെയിലായിരുന്നു. ഇപ്പൊ ദേ പെട്ടെന്ന് മൂടി ദേ മഴ തുടങ്ങി. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഒരു ദിവസം തന്നെ എല്ലാ ടൈപ്പ് വെതറും വരും. മെൽബണിലും ഹൊബാർട്ടിലും ഒക്കെ ഉള്ളൊരു പ്രത്യേകത അത്. ചിലപ്പോൾ രാവിലെ തണുപ്പാണ്, ഉച്ചയാകുമ്പോൾ നല്ല ചൂടായിരിക്കും, രാത്രിയാകുമ്പോൾ പെരുമഴയായിരിക്കും. ഇപ്പൊ അതാ ഇപ്പൊ കാണാൻ പോണത്. ഇവിടെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ പതുക്കെ അകത്തോട്ട് കയറുക കേട്ടോ.
ഇനി ഹൗസിങ്ങിനെ പറ്റി പറയാം. ഹൗസിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മൾ വീടുകളുടെ ഒരു കമ്പാരിസൺ. അതായത് അവിടുത്തെ വീടുകൾ മൂന്ന് ടൈപ്പ് ഉണ്ട്. ടെറസ്ഡ് ഉണ്ട്, സെമി ടെറസ്ഡ് ഉണ്ട്, ഡിറ്റാച്ച്ഡ് ഉണ്ട്. അതായത് ടെറസ്ഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒറ്റ റോയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീടുകൾ, അപ്പം അവർ തമ്മിലൊരു സെപ്പറേഷൻ ഇല്ല. അങ്ങനത്തെ വീടുകൾ മിക്കവാറും ഡബിൾ സ്റ്റോറീഡ് ആയിരിക്കും, രണ്ട് നില വീടുകളായിരിക്കും. ആ വീടുകൾക്ക് ഗാർഡൻ സ്പേസ് ഭയങ്കര കുറവാണ്. അതായത് നമുക്ക് ഔട്ട്ഡോർ സ്പേസ് ഇല്ല. മിക്കവാറും വീടിൻ്റെ പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മൾ റോഡിലോട്ടായിരിക്കും കാല് വെക്കുന്നത്.
അവിടെ ഫ്ലാറ്റ്സും കോമൺ ആണ്. ഇനി ഓസ്ട്രേലിയയിൽ ഇപ്പം മെയിൻ മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ സിറ്റുവേഷൻ സെയിം ആണ്. അവിടെ ഇതുപോലെ ഫ്ലാറ്റ്സ് ഒക്കെ ആയിരിക്കും കൂടുതൽ. പക്ഷേ കുറച്ചുകൂടെ ചെറിയ സ്ഥലങ്ങളിലോട്ട്, അതായത് മെട്രോപൊളിറ്റൻ്റെ പുറത്തോട്ട് വരുമ്പോഴത്തേനും നമുക്ക് കൂടുതലും ഡിറ്റാച്ച്ഡ് ഹൗസസ് ആണുള്ളത്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വീടുകളാണ്. വീടുകൾക്കൊക്കെ യാർഡുണ്ട്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാമായിരിക്കും ഞങ്ങളുടെ ബാക്ക് യാർഡ് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അവിടെ ഒരു കുഞ്ഞ് ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാമോന്നറിയില്ല. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലും കുഞ്ഞ് യാർഡുണ്ട്. അതുപോലെ പാർക്കിംഗ് സ്പേസ്, UK-യിൽ പാർക്കിംഗ് സ്പേസ് ഭയങ്കര ബുദ്ധിമുട്ടാണ് വീടിന് കിട്ടാൻ. മിക്കവാറും റോഡ് സൈഡിൽ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് മിക്ക വീടുകൾക്കും ഗരാജ് ഉണ്ട്. ഇല്ലാത്ത വീടുകൾക്ക് മുറ്റത്ത് നമുക്ക് ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്യാൻ സ്പേസ് ഉണ്ടാവും. എല്ലാ വീടിനും ഒരു ഒന്നോ രണ്ടോ വെച്ചാൽ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് മിക്ക വീടുകൾക്കും ഉണ്ടാവും. Health care system, NHS ആണ് UK-യിലെ മെയിൻ ഹെൽത്ത് കെയർ പ്രൊവൈഡർ. പ്രൈവറ്റും ഉണ്ട്. NHS public ആണ്, അത് ഫ്രീ ആണ്, എല്ലാവർക്കും ആക്സസിബിൾ ആണ്. പ്രൈവറ്റ് അപ്പം എക്സ്പെൻസീവ് ആയിരിക്കും, പക്ഷേ പ്രൈവറ്റ് ഇൻഷുറൻസ് ഉള്ളവർക്ക് കുറച്ചുകൂടെ അഫോർഡ് ചെയ്യാൻ പറ്റും. അവിടെ പ്രൈവറ്റ് ഇൻഷുറൻസിന് നമ്മൾ 50 to 100 അല്ലെങ്കിൽ 150 പൗണ്ട്സ് പെർ മന്ത് ആണ് പ്രൈവറ്റ് ഇൻഷുറൻസിന് പേ ചെയ്യുന്നത്. ഓസ്ട്രേലിയയിൽ പബ്ലിക്കും ഉണ്ട് പ്രൈവറ്റും ഉണ്ട്. ഇപ്പം പബ്ലിക് ഹോസ്പിറ്റൽസിൽ മെഡിക്കെയർ ഉള്ളവർക്ക് ഒന്നെങ്കിൽ ഫ്രീ അല്ലെങ്കിൽ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള കെയർ കിട്ടും. പ്രൈവറ്റ് എക്സ്പെൻസീവ് ആണ്. അതുപോലെ തന്നെ പ്രൈവറ്റ് ഇൻഷുറൻസ് ഉണ്ട്. അവിടെ 100 to 200 Australian dollars per month ആണ് പ്രൈവറ്റ് ഇൻഷുറൻസിന് കൊടുക്കുന്നത്. NHSൽ പക്ഷേ ലോങ് വെയിറ്റിംഗ് ടൈം ആയിരിക്കും. എന്തെങ്കിലും ഇപ്പോൾ ഒരു പ്രൊസീജിയർ, ഒരു സർജറിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ മാസങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓസ്ട്രേലിയയിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ സ്റ്റിൽ വെയിറ്റിംഗ് ടൈം ഉണ്ട്. ഇവിടെ കുറച്ചും കൂടെ പ്രൈവറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പോൾ എക്സ്റേയും പതോളജി അങ്ങനത്തെ ഇമേജിംഗ് ഒക്കെ പ്രൈവറ്റും ഉള്ളത് കൊണ്ട് നമുക്കിപ്പം അർജൻറ്റായിട്ട് ചെയ്യണമെങ്കിൽ പ്രൈവറ്റിൽ പോയി ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. UK-യിൽ ഇനി സ്കൂളിങ് വരുന്നത് UK-യിൽ state, private, grammar and public schools ഉണ്ട്. പബ്ലിക് സ്കൂൾസ് എല്ലാവർക്കും ഫ്രീ ആണ്, എല്ലാവർക്കും ആക്സസിബിൾ ആണ്. പ്രൈവറ്റ് വരുമ്പം എക്സ്പെൻസീവ് ആണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസിനെ പറ്റി പറയുമ്പം വേൾഡ് ഫേമസ് യൂണിവേഴ്സിറ്റീസ് നമ്മുടെ ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും ഒക്കെ UK-യിലാണുള്ളത്. യൂണിവേഴ്സിറ്റി ഫീസ് അവിടെ റെസിഡൻസ് ആയിട്ടുള്ളവർക്ക് അപ്രോക്സിമേറ്റ്ലി ഒരു 10,000 പൗണ്ട് പെർ ഇയർ ആണ് വരുന്നത്. ഇനി ഓസ്ട്രേലിയയിലോട്ട് വരുമ്പം പബ്ലിക് ആൻഡ് പ്രൈവറ്റ് സ്കൂളാണുള്ളത്. പബ്ലിക് കംപ്ലീറ്റ്ലി ഫ്രീ എല്ലാവർക്കും അല്ല, ചിലർക്ക് ഫ്രീ ആയിരിക്കും, കുറച്ച് പേർക്ക് അല്ലെങ്കിൽ സബ്സിഡൈസ്ഡ് ആയിട്ട് നമുക്ക് പബ്ലിക്കിൽ സ്കൂൾ ആക്സസ് ചെയ്യാൻ പറ്റും. പ്രൈവറ്റ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എല്ലാത്തിനും നമ്മൾ ഫീസ് കൊടുക്കണം. നാട്ടിലെ പോലെ തന്നെ യൂണിഫോം തൊട്ട് എല്ലാത്തിനും കംപ്ലീറ്റ് ഫീസ് നമ്മൾ കയ്യിൽ നിന്ന് പേ ചെയ്യണം. യൂണിവേഴ്സിറ്റി ഫീസ് വരുന്നത് പക്ഷേ കുറച്ച് കൂടുതലാണ്. 15,000 to 30,000 Australian dollars വരെ പെർ ഇയർ നമ്മൾ ഫീസായിട്ട് കൊടുക്കേണ്ടി വരും. സ്കൂൾ ഹോളിഡേയ്സ് വരുന്നത് UK-യിൽ എല്ലായിടത്തും സമ്മർ ടൈമിലാണ് വരുന്നത്. അപ്പോൾ UK-യിലെ summer time July to August ആയതുകൊണ്ട് അവിടെ ഒരു 6 വീക്സ് സ്കൂൾ ഹോളിഡേ ഉണ്ട്, സമ്മർ ഹോളിഡേ. ഓസ്ട്രേലിയയിലെ സമ്മർ ഡിസംബർ ജനുവരി ആയതുകൊണ്ട് ആ സമയത്ത് ഒരു 6 to 8 weeks Australian school holiday ഉണ്ട്. രണ്ട് സ്ഥലത്തും ഇതിനിടയ്ക്ക് അവർക്ക് ചെറിയ ചെറിയ ഹോളിഡേയ്സ് കൊടുക്കുന്നുണ്ട്. ഓരോ സീസൺ മാറുന്നതനുസരിച്ച് ഒരു 2 വീക്സ് ഒക്കെ വെച്ച് അവർക്ക് രണ്ടോ മൂന്നോ, എനിക്ക് തോന്നുന്നു രണ്ടാണോ മൂന്നാണോ അതിനടുത്ത് സ്കൂൾ ഹോളിഡേയ്സ് 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച വെച്ച്, 2 ആഴ്ച വെച്ച് രണ്ടോ മൂന്നോ എക്സ്ട്രാ ഹോളിഡേയും കൂടെ, വീക്ക് ഹോളിഡേയ്സും കൂടെ വരുന്നുണ്ട് അവർക്ക്. ഇനി ട്രാവലിനെ പറ്റി പറയാം. UK-ന്ന് ട്രാവൽ ചെയ്യാൻ ഇപ്പോൾ നമ്മൾ കേരളത്തിലോട്ട് പോകാൻ നമുക്ക് നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ് ഉണ്ട് കൊച്ചിക്ക്. ഒരു 10 മണിക്കൂർ 11 മണിക്കൂറിൽ നമ്മളെത്തും. അതുപോലെ തന്നെ UK എന്നുള്ള ഒരു മറ്റൊരു ഗുണം, യൂറോപ്യൻ കൺട്രീസിലോട്ട് പോകാൻ ഭയങ്കര എളുപ്പമാണ്, അധികം യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ മറ്റു രാജ്യങ്ങളിലോട്ടും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. ഓസ്ട്രേലിയയിൽ നിന്ന് ഇനി കേരളത്തിലോട്ട് പോകണമെങ്കിൽ ഡയറക്റ്റ് ഫ്ലൈറ്റ് കുറച്ച് സ്ഥലങ്ങളിൽ നിന്നേ ഉള്ളൂ. പെർത്ത്, അഡിലൈഡ് ആ റീജിയണിൽ നിന്ന് മാത്രമാണ് ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് കാണിക്കുന്നത്. പിന്നെ ഉള്ളത് സിഡ്നി, മെൽബണിൽ നിന്നൊക്കെ പോകണമെങ്കിൽ ഒരു വൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ് ആണ് വരുന്നത്. അതിൽ ഏറ്റവും സ്പീഡിൽ ചെല്ലുന്നത് 10 14 14 മണിക്കൂറാണ് ഏറ്റവും കുറഞ്ഞത് കാണിക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ നിന്ന് പോകണമെങ്കിൽ ഒരു മിനിമം 19 മണിക്കൂറാണ് ഏറ്റവും കുറഞ്ഞത്. ഇനി UK-യിലെ ജോലിയെ പറ്റി പറയാം. UK-യിൽ മിനിമം ഒരു ആവറേജ് സാലറി ഇയർലി വരുന്നത് 33,000 പൗണ്ടാണ്. അവിടെ മിനിമം സാലറി 23 വയസ്സിൽ കൂടുതലുള്ളവർക്ക് 11 പൗണ്ട് പെർ അവർ ആണ് മിനിമം സാലറി പറയുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ സാലറി ലണ്ടനിലുള്ളവർക്കാണ്. പക്ഷേ അന്നേരം അതിൻ്റെ കാരണം അവിടെ കുറേ അലവൻസ് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ച് എക്സ്പെൻസ് കൂടുതലായിരിക്കും. ഓസ്ട്രേലിയയിൽ വരുമ്പം മിനിമം സാലറി 90,000 പൗണ്ടല്ല, ഡോളറാണ്. അപ്പോൾ ഇവിടുത്തെ മിനിമം സാലറി പെർ അവർ വരുന്നത് 23.23 ഓസ്ട്രേലിയൻ ഡോളേഴ്സ് ആണ് കൊടുക്കുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സാലറി ഉള്ളത്, പേ റേറ്റ് ഉള്ളത് സിഡ്നിയിലാണ്. പക്ഷേ ലിവിങ് കോസ്റ്റ് കൂടുതലായിരിക്കും. UK-യിൽ ഇനി കൂടുതൽ സാധ്യതയുള്ള, ജോലി സാധ്യതയുള്ള മേഖലകൾ വരുന്നത് ഒന്ന് ഹെൽത്ത് കെയർ, അതെല്ലായിടത്തും ഉണ്ട്. പിന്നെ വരുന്നത് എഡ്യൂക്കേഷൻ, ടീച്ചിങ് ഫീൽഡ്, പിന്നെ ഫിനാൻസ്, ബാങ്കിങ് മേഖലകൾ, പിന്നെ ക്രിയേറ്റീവ്, അതായത് മീഡിയ, അഡ്വർടൈസിങ്, ആ ഫീൽഡിനൊക്കെ നല്ല സാധ്യതകളുണ്ട്. ഇനി ഓസ്ട്രേലിയയിലോട്ട് വരുമ്പം ഇവിടെയും ഹെൽത്ത് കെയർ മെയിനാണ്. പിന്നെ മൈനിങ്ങിന് ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ. അപ്പം അതുപോലെ നല്ല സാലറി പേ കിട്ടുന്ന ഒരു ഫീൽഡാണ് മൈനിങ്. പിന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡ്, അതായത് പ്ലംബിംഗ്, നമ്മുടെ ഇലക്ട്രീഷ്യൻ, ബിൽഡേഴ്സ്, അങ്ങനത്തെ ആൾക്കാർക്കും ഇവിടെ നല്ല സാധ്യതകളുണ്ട്. IT field. ഈ നാല് ഫീൽഡുകളാണ് ഓസ്ട്രേലിയയിൽ. ഇനി നേഴ്സുമാരുടെ ജോലിയും കൂടെ ഞാൻ ജസ്റ്റ് ക്വിക്ലി പറയാം. ഞാൻ UK-യിലായിരുന്നപ്പം അവിടെ കുറച്ചും കൂടെ നമുക്ക് എന്താ പറയുക, അവർ കുറച്ചും കൂടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരുമായിരുന്നു. ഇപ്പം ചൈൽഡ് കെയർ റീസൺസ് ഒക്കെ പറഞ്ഞാൽ നമുക്കിപ്പോൾ വീക്കെൻഡ്സ് വേണം, അല്ലെ വീക്ക് ഡേയ്സ് വേണം എന്നൊക്കെ പറഞ്ഞ് ചൈൽഡ് കെയർ റീസൺ ഒക്കെ എഴുതി കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടെ അവർ തരുമായിരുന്നു. ഇപ്പം എനിക്ക് Monday to Wednesday work ചെയ്യാൻ പറ്റുള്ളൂ, ഇതാണ് റീസൺ എന്ന് പറയുമ്പോൾ അവർ കുറച്ചുകൂടെ തരുമായിരുന്നു. നമുക്കങ്ങനെ ഫിക്സ്ഡ് ഷിഫ്റ്റ് കിട്ടുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നേ പിന്നെ അങ്ങനെ ഒരു ഫിക്സ്ഡ് ഷിഫ്റ്റ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അവർ റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കുറേയൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്നത് നമുക്ക് തരും. പക്ഷെ ബാക്കിയൊക്കെ അവർ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ പാർട്ട്ണർക്ക് വർക്ക് ചെയ്യാൻ ഇവിടെ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ ഫിക്സ്ഡ് ആയതുകൊണ്ട് അതനുസരിച്ച് നമുക്കൊരു ജോലിക്ക് പോകാം. ഇവിടെ പക്ഷെ പെർമനൻ്റ് ആയിട്ട് നമുക്ക് കിട്ടാത്തത് കൊണ്ട് ഇവിടെയുള്ളവർക്ക് കൂടുതലും കാഷ്വൽ ജോലികളാണ് സാധ്യത ഉള്ളത്.
Australia യിൽ. അതുപോലെ UK-യിൽ മറ്റൊരു ഇതുള്ളത്, നമുക്ക് 12 അവർ ഷിഫ്റ്റ് കൂടുതലും കിട്ടുമായിരുന്നു. ഇവിടെ ഓസ്ട്രേലിയയിലോട്ട് വന്നു കഴിയുമ്പോൾ 12 അവേഴ്സ് കൊടുക്കുന്ന ഹോസ്പിറ്റൽസ് വളരെ കുറവാണ്. കൂടുതലും 8 അവർ ഷിഫ്റ്റാണ് ഇവിടെ ഉള്ളത്. 12 അവേഴ്സ് ആകെ നമ്മുടെ എമർജൻസി പോലത്തെ ക്രിട്ടിക്കൽ ഏരിയാസിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇവിടെ 12 അവേഴ്സ് കൊടുത്ത് കണ്ടിട്ടുള്ളത്. ഇപ്പം ഏതെങ്കിലുമൊക്കെ ചില ഹോസ്പിറ്റലുകൾ കൊടുക്കുന്നുണ്ടാവാം, പക്ഷേ ഭൂരിഭാഗം ഹോസ്പിറ്റലുകളും 8 അവേഴ്സാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പം എമർജൻസി, ICU, operation theatre അങ്ങനത്തെ ഏരിയാസിലൊക്കെ ഉള്ളവർക്ക് 12 അവേഴ്സ് കിട്ടാറുണ്ട്. ഇപ്പം ഈ രണ്ട് രാജ്യങ്ങളെയും പറ്റി കമ്പയർ ചെയ്യുമ്പോൾ അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് പോലെ ഇരിക്കും. ഇപ്പം വെതർ നോക്കി വരുന്നവർക്ക് മിക്കവാറും Australia ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഇനി രണ്ട് പേർക്കും ജോലി അങ്ങനത്തെ വെച്ച് നോക്കുമ്പം UK ആയിരിക്കും ബെറ്റർ. ഇവിടെ വന്ന് ജോലി കിട്ടാൻ കുറച്ച് ടൈറ്റാണ്. മെയിൻലാൻഡിൽ കുറച്ചും കൂടെ ജോലി സാധ്യതകളുണ്ട്. നമ്മുടെ ഇവിടെ കുറച്ച് ഹസ്ബൻഡ്, അതായത് നമ്മുടെ പാർട്ട്ണർക്ക് ജോലി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഐലൻഡിൽ. വെതർ പറഞ്ഞു, അത് പറഞ്ഞു. ഇപ്പം കുറച്ചുകൂടെ സേവിങ് ഉണ്ടാക്കാൻ പറ്റുന്നത് രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിൽ Australia യിൽ തന്നെയാണ്. Australia യിൽ തന്നെയാണ് നഴ്സുമാർക്ക് സാലറി പേയ്മെൻറ്റ് കൂടുതൽ. അത് ഹോസ്പിറ്റൽ അനുസരിച്ച് മാറിയിരിക്കും. അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ട് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് ഇവിടുത്തെ വെതർ ഹാപ്പിയാണ്. ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ കുട്ടികൾ പിള്ളേരൊക്കെ ഉള്ളവർക്ക് എനിക്ക് ശരിക്കും പേഴ്സണലി കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള വീട് വലുത് വേണമെന്നല്ല, പിള്ളേർക്ക് ഓടി നടക്കാൻ കുറച്ച് ഇടയും അവർക്ക് മുറ്റത്തിറങ്ങി കളിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഒക്കെ നോക്കുമ്പം ഇവിടെയാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം കൺഫ്യൂഷനിലിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഞാൻ എല്ലാ ഫീൽഡും ടച്ച് ചെയ്തോന്ന് എനിക്ക് അറിയത്തില്ല, എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുക. Thank you for watching.